ശ്രീ രാജേന്ദ്രൻ, കേരള മുഖ്യമന്ത്രി ഗവർണർക്കെതിരെ ഒരുപാട് സമരം നടത്തിയിട്ടുണ്ട്, ഒരുപാട് ഫൈറ്റ് ചെയ്തു. ബില്ല് ഒപ്പിട്ടില്ല എന്ന് പറഞ്ഞു ബില്ലെല്ലാം രാഷ്ട്രപതിയുടെ അടുത്ത് പോയി. രാഷ്ട്രപതി ബില്ല് ഒപ്പിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ് കേരള ഗവൺമെന്റ് ഇന്നലെ. ഈ ഗവർണറോട് കളിച്ച കളിയാണോ രാഷ്ട്രപതിയോട് കളിക്കുന്നത്?
അത് ശുദ്ധ വിവരക്കേടാണെന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്താ പറഞ്ഞാൽ കൊത്തി കൊത്തി മുറത്തിൽ കയറി കൊത്തുക എന്നുള്ളതാണ്. എന്തുവാ സുപ്രീം കോടതി ഇപ്പോൾ ഏത് ഹർജിയും ഫയലിൽ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫയലിൽ കൊടുക്കുന്നവരുടെ ഒരു അവകാശം എന്നുള്ളതല്ലേ, എന്തും ആകും, എന്തുമാകാം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഗവർണർക്കെതിരെ പരാതി കൊടുത്തു, ഗവർണർക്കെതിരെ പരാതി കൊടുത്തു, കുറച്ച് പ്രയോജനമുണ്ട്. ഇപ്പൊ കേന്ദ്ര ധനകാര്യ കമ്മീഷനെതിരായിട്ടാണ് കേരളത്തിന് വേണ്ടത്ര ലഭിക്കുന്നില്ല എന്ന് പറയുന്നത്. അതൊരു വ്യവസ്ഥാപിതമായിട്ടുള്ള സ്ഥാപനമാണ്, ഒരു രാഷ്ട്രീയ സ്ഥാപനമല്ല, അതിനെതിരെ കൊടുത്തു. ഇപ്പൊ രാഷ്ട്രപതിയെയൊക്കെ രാഷ്ട്രീയത്തിലേക്ക് ആരും സാധാരണഗതിയിൽ വലിച്ചു കൊണ്ടുവരാറില്ല. ഇപ്പൊ സ്പീക്കറെ പോലും, സഭയുടെ അധ്യക്ഷനാണെങ്കിൽ അദ്ദേഹത്തെ പോലും ചിലപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചേക്കാറുണ്ട്. കേരളത്തിൽ തന്നെ അത് നടക്കുന്നു. പക്ഷെ രാഷ്ട്രപതി എന്ന് പറയുന്നത് ഈ രാഷ്ട്രത്തിന്റെ ഏറ്റവും അത്യുന്നതമായിട്ടുള്ള ഹെഡ് ഓഫ് the state ആണ്. ഈ രാഷ്ട്രീയത്തിന്റെ ഈ നൂലാമാലകൾക്കും ഈ അതുപോലെ തന്നെ അതിന്റെ ഈ നമ്മൾ ഈ കാണുന്ന സർവ്വനാടകങ്ങൾക്കും അതീതമായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് രാഷ്ട്രപതി. അപ്പോൾ ഒരു കാര്യവരണവശാലും അവര് എടുക്കുന്ന തീരുമാനത്തിൽ എതിരായിട്ട് ഒരു ഹർജി സാധാരണഗതിയിൽ കൊടുത്തിട്ടില്ല. ചരിത്രത്തിൽ ഇങ്ങനെ ഇന്ന് വരെ അങ്ങനെയില്ല. കേരളം എന്ന് പറയുന്നത് ഇത് കേരളമാണ് എന്നുള്ള ഒരു അഹങ്കാരത്തോടു കൂടി ഞങ്ങൾ വ്യത്യസ്തരാണ്, ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നുള്ള ഒരു ധ്വനിയോടുകൂടി ആണിപ്പോ കാര്യങ്ങളുടെ ഒരു പോക്ക്. ഞങ്ങൾ എന്തും ചെയ്യും, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു വിഘടനവാദത്തിന്റെ സ്വരത്തിലുള്ള, ഭീഷണിയുടെ സ്വരത്തിലുള്ള ഇടപെടലുകളാണോ ഇപ്പോൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായി കേരളത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രപതി മറ്റ് ബില്ലുകളെല്ലാം ഒപ്പിട്ടു. ഇപ്പൊ ഒപ്പിട്ട് കൊടുക്കാനിരിക്കുന്ന ബില്ല് ഇത് എന്ന് പറയുന്നത് സർവകലാശാലകളുടെ ഭരണം സംബന്ധിച്ചുള്ളതാണ്. അപ്പൊ സർവകലാശാലകളുടെ വൈസ് ചാൻസലർ സ്ഥാനത്തേക്ക് യു ജി സി മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് വൈസ് ചാൻസലർമാരെ നിയമിക്കുക, അതിന്റെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റുക, എന്നിട്ട് തങ്ങളുടെ നേതാക്കളുടെ
കാരണം ഞാൻ മറ്റൊരു ശ്രീ രാജേന്ദ്രൻ മറ്റൊരു കാര്യം, കേരളത്തിലെ മുഖ്യമന്ത്രിയും ഗവർണറായിട്ടായിരുന്നു എന്താ തമ്മിലടി. ഇതിപ്പോ രാഷ്ട്രപതിയുടെ അടുത്ത് ചെന്നിരിക്കുകയാണ്.
അതെ ആ അതെ അതാണ് അതെ
രാഷ്ട്രപതിയും കേരളമായിട്ട് ഒരു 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 ശത്രുത ഇല്ലാതിരിക്കുകയാണ് ഇവിടെ.
അതെ രാഷ്ട്രപതി എന്ന് പറഞ്ഞാൽ കേരള ഇന്ത്യയിലെ ഒരൊറ്റ സ്ഥലത്തെ മുഖ്യമന്ത്രിയുമായിട്ട് ഇതുവരെ ഇതുപോലൊരു വിവാദം ഉണ്ടായിട്ടില്ല. തന്നെയുമല്ല, അവര് നമ്മുടെ രാഷ്ട്രപതിയായിട്ട് ഉയർന്നത് നമ്മളെല്ലാം അഭിമാനിക്കുകയാണ്. കാരണം ആദിമ നിവാസി വർഗത്തിൽപ്പെട്ട, ആദി ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഒരു രാഷ്ട്രപതിയാണ് നമ്മളുടെ, ഒരു സ്ത്രീയാണ്, ബഹുമാനിക്കേണ്ട പദവിയാണ്. അപ്പൊ അത്തരം യാതൊരു പരിഗണനകൾ, വ്യക്തമായ കാരണങ്ങളില്ലാതെ ഇത് പിടിച്ചു വെക്കുകയില്ല. ഇതൊരു രാഷ്ട്രീയ തീരുമാനമല്ല. എന്തെന്ന് വെച്ചാൽ യു ജി സി മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ടും ഇതപര്യന്തമായി ചാൻസലറായിരിക്കുന്നത് ഗവർണറാണെന്നുള്ളത് മാറ്റിക്കൊണ്ടും ഗവൺമെന്റിന്റെ കയ്യിലേക്ക് അധികാരങ്ങൾ മാറ്റിക്കൊടുക്കേണ്ടതിന് ജസ്റ്റിഫിക്കേഷൻ എന്താണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിൽ മുഖ്യമന്ത്രി പരാജയപ്പെട്ടു. മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ ഒരു സന്ദർശനം ആവശ്യപ്പെട്ടുകൊണ്ട് നേരിട്ട് കണ്ട് കാര്യങ്ങൾ പറയാമായിരുന്നു. നേരെ പോയി തങ്ങൾക്ക് വക്കീലുണ്ട്, പണമുണ്ട് എന്നുള്ള ഒരു അഹന്തയോടും ധിക്കാരത്തോടും കൂടിയിട്ട് ആണിപ്പോൾ കോടതിയിൽ പോയിരിക്കുന്നത്. കോടതിയിൽ ഇപ്പോൾ ഒരു ഫയൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ, ഒരു ഹർജി സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ഫയലിൽ സ്വീകരിക്കേണ്ടി വരും. കാരണം അതിന്റെ ന്യായാന്യായങ്ങൾ എന്താണെന്ന് ആരായേണ്ടതായിട്ടുണ്ട് കോടതിക്ക്. അത് നോക്കിയില്ല, മുഖം നോക്ക അത് മുഖം നോക്കാതെ ആണല്ലോ, മുഖം മറച്ചിരിക്കുന്ന നീതിദേവതയാണല്ലോ അതിന്റെ പ്രതീകമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം തീർച്ചയായിട്ടും കോടതിക്ക് എടുക്കേണ്ടി വരും. പക്ഷേ ഇതൊരു രാഷ്ട്രീയ ധാർമ്മികതയുടെ ഒരു ലംഘനമാണ്. ഇത് എന്തുമാകാം, അപ്പോ എവിടെ വരെ പോകാമെന്നുള്ളതിന് ചില ലക്ഷ്മണ രേഖകളൊക്കെ രാഷ്ട്രീയ ധാർമ്മികതയിലുണ്ട്. അതുപോലെ തന്നെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു കറക്റ്റ്നെസ് എന്ന് നമ്മൾ പറയും, അതിനകത്തുണ്ട്. അത് രണ്ടും പാലിക്കാതെയുള്ള ഒരു എടുത്തുചാട്ടമാണിത്. അപ്പോ ഇവിടെ ഞങ്ങൾ യൂണിവേഴ്സിറ്റി ഞങ്ങൾ ഭരിക്കും, ഗവർണർക്കെതിരെ ഒരു പ്രതികാര മനോഭാവം കൂടി, ഗവർണറെ ഒന്ന് ഒതുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി ഒരു ആണെന്ന് വേണം പറയാൻ. ഞങ്ങൾക്ക് അതിന്റെ ഈ ബില്ല് ഒപ്പിടാത്തതിന്റെ ഒരു ജാള്യം അത് മറയ്ക്കാനും കൂടിയിട്ടാണ് ഞങ്ങൾ കോടതിയിൽ പോയി ഇത് നേടിയെടുക്കും എന്നുള്ളൊരു കാര്യമായിട്ടുള്ള മാർഗങ്ങളിൽ കൂടിയല്ല
എന്താ എന്തായാലും ഈ ബില്ല് ഇപ്പൊ സുപ്രീം കോടതി പോയിരിക്കാൻ രാഷ്ട്രപതി ഒപ്പിട്ടില്ല. അപ്പൊ രാഷ്ട്രപതി നിലപാട് വരുന്ന ദിവസം തന്നെ കണ്ടറിയാം. നന്ദി ശ്രീ രാജേന്ദ്രൻ.
കോടതി തീരുമാനിക്കും. ഓക്കെ, ശരി.
ഓക്കെ.